ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ജീരകക്കോഴി വെക്കണത് എങ്ങനെയെന്ന് കാണിച്ചു തരാനാട്ടോ. നാടൻ കോഴിയാണ്. അപ്പോൾ ഇതിലേക്ക് ഇതാ പച്ചമല്ലി, പച്ചമഞ്ഞൾ, കുരുമുളക്, ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഒരു ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ, കുരുമുളക്. ഇതെല്ലാം കൂടി ഞാനിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഇത് അമ്മിമ്മ അരക്കേണ്ടത്. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലാണ് കേട്ടോ നല്ലോണം അരച്ചെടുക്കണം കേട്ടോ അത്. അങ്ങനെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയൊക്കെ ഞാനിതിൽ ചതച്ചിട്ടാണ് ഇടുന്നത്. അത് ചതച്ചിട്ടാലോ കേട്ടോ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചതച്ചിടുന്നത്. ഇതാ ഞാൻ കുറച്ച് ഉലുവ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജീരകക്കോഴി വെക്കുമ്പോൾ നമ്മൾ ഉലുവയൊക്കെ ഇടണം. ചെറിയ ജീരകം കുറച്ച് അധികം ഇടണം കേട്ടോ അതിൽ, എന്നാലുള്ളൂ ജീരകത്തിൻ്റെ ആ ഒരു രുചി ഇതിൽ കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതല്ലാതെ ഞാൻ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പാകത്തിന് കുറച്ചധികം തന്നെ വെള്ളം വെഴുക്ക വെക്കണം കേട്ടോ. എന്താ പറയുക, നാടൻ കോഴിയായതുകൊണ്ട് വേവുണ്ടാവും. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനിനി ഈ മൺചട്ടിയിൽ തന്നെ വെക്കണം കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അടച്ച് വെച്ചിട്ട് അടുപ്പത്ത് തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് ഇടക്കിടക്ക് ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു ഗ്രേവി കൊടുക്കാൻ കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഇനി ഇത് ഞാൻ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിലാട്ടോ താളിച്ചെടുക്കണത്. നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണയാണ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ താളിച്ചെടുത്തിട്ടുണ്ട്. ജീരകക്കോഴി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.